25ഗ്രാം കഞ്ചാവ് കൈവശം വെച്ചതിന് യുവാവിനെ പീരുമേട് പോലീസ് പിടികൂടി. ഉപ്പുതറ ലോണ്ടറി പുത്തൻപുരയ്ക്കൽ സുമിത് മോഹനെയാണ് പീരുമേട് പോലീസ് പിടികൂടിയത്. നടപടിക്രമങ്ങൾക്ക് ശേഷം ഇയാളെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു.
ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം ലഹരി മാഫിയെ കണ്ടെത്തുന്നതിനും നടപടി സ്വീകരിക്കുന്നതിനുമായി പീരുമേട് പോലീസിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ശക്തമായ നിരീക്ഷണമാണ് നടത്തി വന്നിരുന്നത്. ഇതിനിടെയാണ് രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഏലപ്പാറ ചെമ്മണ്ണ് മൊട്ടലയം ഭാഗത്ത് ലഹരി മാഫിയ സജീവമാണെന്ന വിവരം ലഭിക്കുന്നത്. ഇതേ തുടർന്ന് പീരുമേട് പോലീസിന്റെ നേതൃത്വത്തിൽ ഇവിടെ നടത്തിയ പരിശോധനയ്ക്കൊടുവിലാണ് കഞ്ചാവുമായി സുമിത്തിനെ പിടികൂടുന്നത്. സുഹൃത്തുക്കളുമൊത്ത് ആളൊഴിഞ്ഞ ലയത്തിൽ ലഹരി ഉപയോഗിക്കുന്നതിനായി എത്തിയതായിരുന്നു സംഘം. എന്നാൽ പോലീസ് എത്തിയപ്പോൾ സുമിത്ത് മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. കൂടെയുള്ള മറ്റുള്ളവർ ഓടി രക്ഷപ്പെട്ടു. തുടർന്ന് ഇയാളെ പോലീസ് കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. തുടർന്ന് നടപടിക്രമങ്ങൾക്ക് ശേഷം സ്റ്റേഷൻ ജാമ്യത്തിൽ ഇയാളെ വിട്ടയച്ചു. ഇയാളിൽ നിന്ന് 25 ഗ്രാം കഞ്ചാവാണ് പോലീസ് പിടികൂടിയിരിക്കുന്നത്. തുടർന്നുള്ള ദിവസങ്ങളിലും തോട്ടമേഖല ഉൾപ്പെടെ കേന്ദ്രീകരിച്ച് ശക്തമായ പരിശോധന നടത്തുവാനാണ് പോലീസിന്റെ തീരുമാനവും. News bureau, Peermade.